abiu പൂക്കാനും കായ്ക്കാനും ഒക്കെയുള്ള തുടങ്ങാറുള്ള സമയമായി. ഇപ്പോൾ നിലവിൽ അബിയുവിൻ്റെ പ്ലാന്റ്സ് നല്ല അടിപൊളി പ്ലാന്റ്സ്, ഒരു മീഡിയം റേഞ്ചിലുള്ള പ്ലാന്റ്സ് ഇതാ കണ്ടോ, എന്നേക്കാളൊക്കെ സൈസുള്ള അത്യാവശ്യത്തിന് നല്ല ബുഷായിട്ടുള്ള പ്ലാന്റുകൾ കുറച്ചധികം സ്റ്റോക്കുണ്ട്. ഇതെല്ലാം തന്നെ ഫ്ലവർ ആയ പ്ലാന്റ് ആണ്. ഇത് കണ്ടോ, ഇതെല്ലാം നോക്കിയാൽ അറിയാൻ പറ്റും, നിറയെ ഫ്ലവർ ആയിട്ടുണ്ട്. കായ്ക്കുമെന്ന് പ്രതീക്ഷയുള്ള പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. എല്ലാം തന്നെ മീഡിയം സൈസ് പ്ലാന്റുകളാണ്. നമുക്ക് റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ഇരുപത്തൊന്ന് കവർ സൈസിലാണ് ഈ പ്ലാന്റ് ഇരിപ്പുള്ളത്. ഇതിനി കായ്ക്കുന്നതിന് വേണ്ടി ഒരുപാട് സമയമൊന്നും വേണ്ട. റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കായ്ഫലം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ഫ്ലവറാണ്. ഫ്ലവറല്ല, പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് അബിയുവിൻ്റെ പ്ലാന്റ് വാങ്ങാൻ ഐഡിയ ഉള്ളവർ, റീസണബിൾ പ്രൈസിന് വാങ്ങാൻ ഐഡിയ ഉള്ളവർക്ക് ഈ പ്ലാന്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജോടുകൂടി ഈ വരുന്ന പ്ലാന്റുകൾക്ക് പ്രൈസ് വരുന്നത്. ഇത് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേർന്ന പ്രൈസാണ്. നേരിട്ട് വന്ന് വാങ്ങിക്കുന്നവർക്ക് ഈ പ്ലാന്റ് ആയിരത്തി തൊള്ളായിരം രൂപയ്ക്ക് കൊടുക്കാൻ കഴിയുന്നതാണ്. ചാലിശ്ശേരിയിലുള്ള നമ്മുടെ ഹോം ഗാർഡനിൽ നിന്നും ശനി ഞായർ ദിവസങ്ങളിൽ മാത്രം നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാൻ കഴിയുന്നതാണ്. അല്ലാത്ത വീടുകളിലേക്ക് എത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ പ്ലാന്റ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വീടുകളിൽ എത്തിച്ചേരുന്നതാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത് കേട്ടോ. നോക്കിക്കോളൂ, കണ്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.